അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദെ, ഹജ്ജിനെ കുറിച്ചിട്ടാണ് ചോദ്യം. അതായത് ഹജ്ജ് ചെയ്യ ചെയ്തു കഴിഞ്ഞാല് സമ്പത്തും ആരോഗ്യവും ഉള്ളവർ ഹജ്ജ് ചെയ്യണമെന്നാണല്ലോ. അപ്പോ ഹജ്ജ് ചെയ്യാൻ ചെയ്യേണ്ട ആള് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, അതായത് ഹജ്ജ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ചെത്തിയാല് തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യില്ല, അതായത് ഉമ്മ പെറ്റ അവസ്ഥയില് പാവങ്ങളൊന്നും ചെയ്യാതെ ജീവിക്കുമെന്ന് അയാൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഹജ്ജ് ചെയ്യാൻ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു നിയമമുണ്ടോ? കാരണം ഈ നേരത്തെ ഈ സംഭവം വിശദീകരിച്ച സുഹൃത്ത് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെ ഹജ്ജിന് പോയിട്ട് തിരിച്ചെത്തിയാൽ തെറ്റ് ചെയ്യില്ലെന്ന് ഉറപ്പുള്ളവർ മാത്രമേ ഹജ്ജിന് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം. മൈക്ക് വരുന്നു.
അതില്ല, അതില്ല, അത് ശരിയല്ല, അത് അബദ്ധാണ്. നേരെ മറിച്ച് ശരിയായ നിബന്ധനയനുസരിച്ച് എല്ലാ മഹത്വങ്ങളോടും കൂടിയ ഒരു ഹജ്ജ് ഒരാൾക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചാൽ അവന്റെ പിൽക്കാല ജീവിതം പൂർവകാല ജീവിതത്തെക്കാൾ നന്നായി തീരും. അത് ഈ ഹജ്ജ് പൂർണ്ണമായി സ്വീകാര്യമായതിന്റെ ബറക്കത്ത് കൊണ്ട് അങ്ങനെ സാധിച്ചെന്ന് വരും. എന്നാൽ നിയമപരമായി ദേഹത്തിൽ ആരോഗ്യസ്ഥിതിയുമുണ്ട്, സാമ്പത്തികമായ സ്ഥിതിയും സൗകര്യമുണ്ട്, യാത്രാ സംബന്ധമായ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ എല്ലാ മുസ്ലിമായ ആളുകൾക്കും ഹജ്ജ് ഫർള ജീവിതത്തിലൊരിക്കൽ. ശേഷം തെറ്റു വന്നു പോകുമോ ഇല്ലേ എന്ന ശങ്കയുടെ പേരിൽ ഒരിക്കലും ഹജ്ജ് ഫർളിൽ നിന്നിട്ട് ഒഴിവാവുകയില്ല. ഈ മൂന്ന് നിബന്ധന ഒത്ത അവനെ സംബന്ധിച്ച് ഹജ്ജ് ഫർളാണ്. അതായത് തടിക്ക് ആഫിയത്തുണ്ട്, സാമ്പത്തികമായ കഴിവും ഉണ്ട്, യാത്രാ സംബന്ധമായ സൗകര്യങ്ങളും ഒത്തു. ഈ മൂന്ന് കാര്യങ്ങൾ, അതാണ് തടിയാലും വഴിയാലും മുതലാലും എന്ന് പറഞ്ഞ്. ഈ മൂന്ന് കഴിവ് ഒരു മനുഷ്യന് ഒത്തിണങ്ങിയാൽ അവന്റെ മേൽ ഹജ്ജ് ചെയ്യൽ ഫർളായി. ഹജ്ജ് ചെയ്യാതെ അവൻ മരണപ്പെട്ടാൽ അവൻ തമ്മാടിയായി ഫാസിഖായി മരണപ്പെടും. അവന് സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്തിൽ നിന്നിട്ട് ഹജ്ജ് ചെയ്യിക്കൽ വുജൂബാവുകയും ചെയ്യും. ഈ പറയുന്ന കടമയിൽ നിന്നിട്ട് ഒഴിവാകാൻ ഒരിക്കലും പിന്നീട് തെറ്റ് ചെയ്യുമോ എന്ന ശങ്ക ഒരിക്കലും തടസ്സമല്ല. നല്ല നിലക്ക് ഹജ്ജ് ചെയ്താൽ അതിന്റെ ശേഷം തെറ്റുകുറ്റങ്ങളിൽ നിന്നിട്ട് വിട്ടു നിൽക്കാനുള്ള ഭാഗ്യം കിട്ടും. എന്ന് വെച്ച് ഹജ്ജ് ചെയ്ത ആളുകൾ പിന്നെ മരണം വരെ തെറ്റ് ചെയ്യൂല എന്നൊരു ഗ്യാരണ്ടി ഒന്നും അള്ളാഹു തആല എവിടെയും തന്നതായിട്ട് ഖുർആനിലോ ഹദീസിലോ ഒന്നുമില്ല. നല്ല സ്വാലിഹായ അമലുകൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ ചെയ്താൽ സ്വീകാര്യമായതായ അമലാണെങ്കിൽ തെറ്റുകളിൽ നിന്നിട്ട് വിട്ടു നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു തആല തന്നിരിക്കും. ഏതായാലും അത് ഹജ്ജ് നിർബന്ധമാവുന്നതിന് ഒരിക്കലും തടസ്സമല്ല. ഈ മൂന്ന് നിബന്ധന മാത്രമേ ഹജ്ജിന് വേണ്ടതുള്ളൂ. തടിയാലും മുതലാലും വഴിയാലും സൗകര്യമടങ്ങിയാൽ അവന് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്.
അങ്ങനെ ഹജ്ജ് ചെയ്താൽ, നിബന്ധന അനുസരിച്ച് ഹജ്ജ് ചെയ്താൽ ഹജ്ജ് സഹീഹുമാണ്. സഹിയായ ഹജ്ജ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഫർള് വീടി, അതിനുശേഷം വേറെ തെറ്റ് ചെയ്താൽ തെറ്റിന് തൗബ ചെയ്യണം. നിസ്കാരം അങ്ങനെ തന്നെയാണല്ലോ. ഇന്ന സ്വലാത്ത തന്നാനിൽ ഫാഹിശായി വൽ മുങ്കർ എന്ന് ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടില്ലേ? നിസ്കാരം ചീത്ത വാക്കുകളിൽ നിന്നിട്ടും പ്രവൃത്തികളിൽ നിന്നിട്ടും ഒരു മനുഷ്യനെ തടയും എന്ന് പറഞ്ഞാൽ ശരിയായ നിസ്കാരം നിസ്കരിക്കുന്ന വ്യക്തിയിൽ നിന്നിട്ട് ചീത്ത വാക്കുകളോ ചീത്ത പ്രവൃത്തികളോ ഉണ്ടാവുകയില്ല. അപ്പോ നിസ്കരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ചീത്ത വാക്കും പ്രവൃത്തിയും പറയില്ല എന്ന് കണ്ടെങ്കിലേ നിസ്കരിക്കാൻ പാടുള്ളൂ എന്ന് ആരെങ്കിലും പറയോ? ആ ജാതി പോയത്താണ് പറഞ്ഞത്. ഓക്കെ.